ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അനുമോളുണ്ട്, അനീഷേട്ടനുണ്ട്, അതേപോലെ തന്നെ നൂബിനുണ്ട്, നമ്മുടെ ബിന്നി, ഇവരെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്റെ പില്ലോ കാണാനില്ലല്ലോ, എനിക്ക് സ്പോൺസർ ടാസ്കിൽ കിട്ടിയ ഉജാല എന്റെ പില്ലോ കാണുന്നില്ല, ആരെങ്കിലും എടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂബിൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ അടുത്തുണ്ട് ആ പില്ലോ, ഇന്നലെ രാത്രി അനിക്കുട്ടി കൊണ്ടുവന്ന് വെച്ച് തന്നതാണ്. ഇന്നലെ ഞങ്ങൾ കിടക്കുന്ന സമയത്ത് ഈ നെവിനാണെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ സംസാരിക്കുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടി. അപ്പോഴാണ് അനിക്കുട്ടി അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതെന്ന് പറയുന്നുണ്ട്. ഞാൻ സേഫ്റ്റിക്ക് വേണ്ടി അവിടെ കൊണ്ടുവന്ന് വെച്ചതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ചേട്ടൻ എടുത്തുകൊണ്ട് പോയിക്കോ, ഞങ്ങളുടെ ബെഡിലുണ്ടെന്ന്. ആ എനിക്ക് എന്റെ സാധനങ്ങൾ എന്തെങ്കിലും എന്റെ അടുത്തില്ലെങ്കിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഇതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അനീഷേട്ടൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുകയാണ്. തൃശ്ശൂർ പള്ളിപ്പെരുന്നാൾ വരും, അതേപോലെ തന്നെ ക്രിസ്മസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ 2 മാസം നീണ്ടു നിൽക്കുന്ന പള്ളിപ്പെരുന്നാളാണ്, പിന്നെ റംസാൻ, അതേപോലെ വിഷു, അങ്ങനെ എല്ലാം കൊണ്ട് മെയ് മാസം വരെ അവിടെ ഫുള്ള് ആഘോഷമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നെവിനൊക്കെ വന്നിരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്, മുട്ടയുടെ വെള്ള, മുട്ടയുടെ വെള്ള. അനീഷേട്ടനെ കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അനീഷേട്ടൻ ഇങ്ങനെയാണോ PSCക്കൊക്കെ പഠിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇങ്ങനെ പഠിച്ചത് കൊണ്ടായിരിക്കും എല്ലാം ഓർത്തിരിക്കുന്നത്, റിപ്പീറ്റായിട്ട് ഇങ്ങനെ പറയുന്നതും കൊണ്ടെന്ന്. ആ സമയം നമ്മുടെ അനുമോള് പറയാണ്, അനീഷേട്ടാ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പോയി കൈ കഴുകി പാത്രം ഉണക്കി വെച്ചിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് വേഗം തന്നെ അനീഷേട്ടനെ വിളിക്കുന്നുണ്ട്. പക്ഷേ അനീഷേട്ടൻ അവരോട് ഇരുന്ന് നല്ല ചില്ലായിട്ട് വർത്താനം പറയുന്നുണ്ട്.